അപ്പോൾ ഞാൻ നേരെ തിരിച്ചു ചോദിക്കാം, ഇപ്പോൾ ലിസ്റ്റിന് എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഭാഗമാവാൻ തീരുമാനിച്ചത്?
ഈ moonwalk സിനിമേനെ പറ്റി ഞാൻ നേരത്തെ ഈവൻ കേട്ടിട്ടുണ്ട്.
ആ
ഞാൻ ഇതിൻ്റെ ഡയറക്ടറായിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. കാരണം എനിക്കിതിനോടൊരു താല്പര്യം തോന്നിയിട്ടുണ്ട്.
ഓക്കെ. ഉവ്വ്
കാരണം എൻ്റെ ബാനറിൽ ഞാനിങ്ങനെ പുതിയ ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ട് മാത്രം പടം ചെയ്തിട്ടില്ല.
ഉവ്വ്
അപ്പോൾ അതുകൊണ്ടിട്ടുള്ളൊരു താല്പര്യം കൊണ്ടിട്ട് ഞാൻ വിനോദമായിട്ട് നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഉവ്വ്
പിന്നീട് ഞാൻ ലിജോബായിനെ കാണും. അപ്പോൾ ലിജോബായ് പ്രസൻസ് ചെയ്യുന്ന ഒരു പടം എന്നതൊക്കെ പറഞ്ഞാൽ നമ്മൾ അന്യഭാഷകളിലൊക്കെ കുറേ എന്താ പറയുക സിനിമകൾ ചെയ്തിട്ടുള്ളൊരു പ്രൊഡ്യൂസറാണ്.
ഉവ്വ് ആ
അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഒരു ആസ് എ ഡയറക്ടർ എന്നുള്ള വാല്യൂ നമ്മൾ കേൾക്കാറുണ്ട്.
അത് വളരെ സന്തോഷം.
അല്ല, അപ്പം അങ്ങനെ ഉള്ളൊരു ഡയറക്ടറുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പേഴ്സണലി ഒരു സന്തോഷമുണ്ട്. എൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് lijo jose pellissery പ്രസൻസ് എന്ന് പറയുന്ന ഒരു പടത്തിൻ്റെ നമ്മളും അതിൻ്റെ അകത്തൊരു ഭാഗമാവുന്നു എന്നുള്ളതാണ് എന്നെ ഈ സിനിമയ്ക്ക് അട്രാക്ട് ചെയ്ത രണ്ടാമത്തെ പി വിന് ഘടകം.
Thank you.